എവിടെ പോകുന്നു? മമ്മിയെ കാണാൻ പോകുന്നു. ബൈ. മഴ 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 മഴ. ബൈ. കുഞ്ഞി വീട് പണി എന്തായി?
വാ, കാണിച്ചു തരാം.
ഏതാ കണ്ടോ ഞങ്ങളുടെ വീട്. ഇതാണ് ഞങ്ങളുടെ വീട്.
നമ്മുടെ വീട് പണി അങ്ങനെ പ്രൈമർ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ പ്ലംബിംഗ് സ്റ്റേജിലാണുള്ളത്.
ഇതെന്താണ് ഈ സംഭവം?
മില്ലില്ലേ, നമ്മുടെ ഫ്ലോർ മില്ലേ, ഫ്ലോർ മില്ലിൽ അവർ മാവാട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഗ്രൈൻഡറിൻ്റെ ബേസാണ്.
ആ ആ
അപ്പോൾ അത് അവർ എടുത്ത് കളഞ്ഞിരിക്കുന്ന കണ്ട് ഞാൻ അവിടെ നിന്ന് പോരുന്നു എൻ്റെ കൂടെ എന്ന് ചോദിച്ചപ്പോൾ എടുത്തോണ്ട് പൊക്കോ, ഉള്ളത് മുഴുവൻ എടുത്തോണ്ട് പൊക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എടുത്തോണ്ട് വെച്ചിരുന്നതാണ് സാധനം.
നമുക്കിത് രണ്ട് സൈഡും വെക്കാം അല്ലേ? വേണമെങ്കിൽ ചെടി നട്ട്
ആ, എവിടെയെങ്കിലും ചെടി നട്ട് വെക്കാം, അത് കാണാൻ ഭംഗിയുണ്ട്. അപ്പോൾ വരുന്നിരിക്കുമ്പോൾ കണ്ടോ, വലിയ കുഴപ്പമില്ല.
ചെടിയൊക്കെ നടാം. ഓക്കെ, നമുക്ക് അകത്തേക്ക് പോവാം.
ഇത് നമ്മുടെ എൻട്രൻസ് ആണേ. എൻട്രൻസ് ഇതുവഴിയാണ്.
എല്ലാവർക്കും കണ്ടു കണ്ട് അറിയാം ഇത് എൻട്രൻസ് ആണ്, എൻട്രൻസ് ആണ്.
അറിയാം, അല്ല ഇതൊരു പ്രത്യേക തരം വീടായതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഈ സ്റ്റെപ്പ് രണ്ട് നമ്മുടെ കണ്ടോ, രണ്ട് നീട്ടമുള്ള രണ്ട് സ്റ്റെപ്പായിട്ടിരിക്കുന്നത്, നീളത്തിലുള്ള രണ്ട് സ്റ്റെപ്പ്. പിന്നെ ഇവിടെ നമ്മുടെ ഈ ബ്രിക്ക് നമ്മൾ മൊത്തം എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ഗണപതി വിഗ്രഹം, ഗണപതിയോ what ever it is, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലേസ് എന്നുള്ള രീതിയിൽ നമുക്ക് പോകുമ്പോൾ ഒന്ന് വണങ്ങിയിട്ട് ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പോകാൻ പറ്റുന്ന ഒരു സ്പേസ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതായത്. ഗ്ലാസ് ഇടാനുണ്ട്. ഇപ്പോൾ ഇത് ഓപ്പണാണ്, മഴ പെയ്യുമ്പോഴത്തേക്കും നനയും. നമ്മൾ ഈ ഗ്ലാസ് ഇടുന്ന ഈ ഭാഗമല്ലേ, ശരിക്കും പറഞ്ഞാൽ വീട് പടിഞ്ഞാറ് ദർശനമാണ്. അപ്പോൾ ഉച്ച കഴിയുമ്പോഴത്തേക്കും ഈ സൈഡിൽ വെയിലടിക്കും. അപ്പോൾ ഈ ഗ്ലാസ്സിൽ നിന്നുള്ള വെയിൽ ഇങ്ങോട്ടത്തേക്ക് അടിക്കും. അപ്പോൾ ഇതിൻ്റെ മേളിൽ എന്തെങ്കിലും ഈ കളറിൽ എന്തെങ്കിലും ഡിസൈനോ എന്തെങ്കിലും വരപ്പൊക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ താഴേക്ക് ഈ വർണ്ണങ്ങൾ ചിന്നിച്ചിതറിയതുപോലെ കിടക്കും.
വർണ്ണാഭം. ഇതെൻ്റെ വീടിൻ്റെ പ്രധാന വാതിൽ. ഇവിടെ ഒരു കുഞ്ഞിപ്പാളിയും ഇവിടെ ഒരു വലിയ പാളിയും. അപ്പോൾ കുഞ്ഞിപ്പാളി നമ്മൾ എപ്പോഴും ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടിരിക്കും, വലിയ പാളി മാത്രം തുറന്നിട്ടിരിക്കും.
അടച്ചിട്ടേക്കും. എപ്പോഴും അടച്ചിടാനാണെങ്കിൽ പിന്നെ എന്തിനാ പളി?
അല്ല, എനിക്ക് എപ്പോഴും എല്ലാം ഇങ്ങനെ അടച്ചിട്ടില്ലെങ്കിൽ ഒരു ആണടാ, എൻ്റെ ജനലുകൾ എപ്പോഴും ക്ലോസ്ഡ് ആയിരിക്കും, മിക്കപ്പോഴും വാതിലും ക്ലോസ് ചെയ്തിടും. എന്നാലേ എനിക്കൊരു സെക്യൂരിറ്റി ഫീൽ ചെയ്യുള്ളൂ. ഞാൻ ഒരു സെക്യൂർ ഫീൽ എനിക്ക് കിട്ടുള്ളൂ. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. Come on guys.
സ്റ്റെയറിൻ്റെ ഈ റെയിലിങ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ വേറൊരു ഡിസൈനിൽ വേറൊരു പിടി പിടിച്ചതാണ്. അല്ലെങ്കിൽ മേളറ്റം വരെ ഇങ്ങനെ കൊടുത്തിരിക്കും.
അതായത് ഇവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല.
ആ ഒരു നമ്മളെ നേരെ കാണുമ്പോൾ ഉള്ള നമ്മുടെ ആ ഒരു കാഴ്ച മറയ്ക്കാതിരിക്കാൻ വേണ്ടി
കാരണം ഇതാണ് നമ്മുടെ വീടിൻ്റെ ഏറ്റവും ഭംഗിയുള്ളൊരു സ്പേസ്. എന്തെങ്കിലും വെച്ച് അടച്ച് കളയുന്നതിനേക്കാളും അത് എക്സ്പോസ്ഡ് ആയിട്ട് ഇട്ടാൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും എന്ന് തോന്നിയിട്ടാണ് ഇങ്ങനെ ഒരു ഗ്രിൽ ഡിസൈൻ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആട്ടമുണ്ട് ഇത് പിടിക്കുമ്പോഴത്തേക്കും കണ്ടോ. അപ്പോൾ അത് ഇടയ്ക്ക് വേറെ എന്തെങ്കിലും കൂടെ നമ്മൾ ഡിസൈനിൽ ചെറിയൊരു ചേഞ്ച് വരുത്തി സപ്പോർട്ട് കൊടുക്കേണ്ടി വരും.
ആണോ?
ആ, അതാണെന്ന് കണ്ടില്ലേ, അത് ചെറുതായിട്ട് അവർ ജസ്റ്റ് ഇപ്പോൾ ടച്ച് ചെയ്ത് വെച്ചേ ഉള്ളൂ.
ഇതാടുവോ അല്ലെങ്കിൽ?
എന്നാൽ ഇത്രയും ലെങ്ത് ഉള്ളതുകൊണ്ട് ഇപ്പോൾ 3 മീറ്റർ ലെങ്ത് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു ചെറിയൊരു ആട്ടം ഉണ്ടാവും.
ഓ, അപ്പം എന്തെങ്കിലും ചെയ്യേണ്ടി വരുമോ?
അപ്പോൾ എന്തെങ്കിലും വേറെ ഡിസൈൻ എന്തെങ്കിലും കുറച്ചുകൂടെയൊക്കെ വ്യത്യാസം വരുത്തി, അത് ഡിസൈൻ ഇതായിരിക്കും, എന്തെങ്കിലും ആഡ് ഓൺസ് കൂടെ കൊടുത്ത് ബലപ്പിച്ചെടുക്കേണ്ടി വരും.
3 മീറ്റർ ലെങ്തിൽ ഇങ്ങനെ ഒരു കമ്പി പോകുന്നതിനേക്കാളും മറ്റെന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ.
മൊത്തം നോക്കിയാൽ നമുക്കത് 6 മീറ്റർ കണ്ടിന്യൂസ് ആണ് താഴെ.
ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ഫുൾ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഐഡിയ വന്നിട്ട് കാര്യമില്ല.
അല്ല, ഇതിത്രയും ഇതിൽ നമ്മൾ ഓൾട്ടറേഷൻസ് ഒന്നും വരുത്തൂല. പക്ഷേ ഇടയ്ക്ക് എന്തെങ്കിലും ചിലപ്പോൾ ക്രോസ് വല്ലതും കൊടുക്കേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡയമണ്ടിൻ്റെ പാറ്റേണോ അങ്ങനെ എന്തെങ്കിലും കൊടുത്ത് ബലപ്പിക്കേണ്ടി വരും.
ഇതെന്താണ് പരിപാടി? ഇത് അടിപൊളിയാണല്ലോ കാണാൻ.
ഇത് വേറൊന്നുമല്ല അഞ്ജലി JP, ഇത് നമ്മുടെ പ്ലംബിംഗ് ലൈൻസ് ആണ്.
ആ,
അതായത് നമ്മുടെ ശുചിമുറികളിലേക്കും വെള്ളം ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്കും വെള്ളം കൊണ്ടുപോകുന്ന പ്ലംബിംഗ് ലൈൻസ് ആണ്. പിന്നെ സാനിറ്റേഷൻ ലൈൻസ് ഉണ്ട്, അവിടെ നിന്നുള്ള വേസ്റ്റ് വാട്ടർ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള. അപ്പം നമ്മുടെ ടോയ്ലറ്റ്സ് എല്ലാം ഏകദേശം ഒരു നേർരേഖയിൽ വരുന്ന ടോയ്ലറ്റ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലൈൻസ് അത്ര ഒരുമിച്ച് വരുന്നതാണ്. പിന്നെ പ്ലസ് നമ്മുടെ ഈ സാനിറ്ററി ഫിറ്റിങ്സ് എല്ലാം ഈ മേളിൽ നിന്ന് വെള്ളം താഴെ വരെ വന്നിട്ട് പിന്നെ സാനിറ്ററി ഫിറ്റിങ്സിലേക്ക് കയറിയാൽ മാത്രം വർക്ക് ചെയ്യുന്ന ടൈപ്പ് സാനിറ്ററി ഫിറ്റിങ്സ് ആണ്. അതായത് ഫോഴ്സ് കുറച്ച് വേണം അതിന്. അപ്പം അതുകൊണ്ട് തന്നെ ലൈൻസിൻ്റെ എണ്ണം സാധാരണ നമ്മൾ ചെയ്യുന്നതിനേക്കാളും കൂടുതലായിരിക്കും. അതാണ് ഈ കാണുന്നത്.
അല്ലാതെ ചേട്ടന് കൂടുതൽ ദിവസം പണി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐഡിയ അല്ലല്ലോ അല്ലേ?
അത് ചോദിക്കണം, ഒന്നുകൂടെ ചോദിക്കണം. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇതാണ് അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ. അതാണ് മുകളിൽ നമ്മൾ ഈ സ്റ്റഡ് റോഡ് പിടിപ്പിച്ചിട്ട് അതിലാണ് നമ്മൾ ഈ പ്ലംബിംഗ് ലൈൻസ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. കുറച്ച് സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്.
ഒരുപാട് പൈപ്പുകൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ. ഇത്രയും പൈപ്പുകൾ വേണോ നമുക്ക്?
ഇത്രയും പേപ്പറിൽ കുറച്ച് ബാലൻസ് വരും. കാരണം നമ്മൾ ആ മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്തപ്പോഴത്തേക്ക് വന്നൊരു ചെറിയൊരു വ്യത്യാസമാണ്. പ്ലാൻ അനുസരിച്ച് സാധനങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധനങ്ങളുടെ എണ്ണം കുറച്ച്, അപ്പോൾ ഈ വലിയ പൈപ്സൊക്കെ കുറച്ച് ബാക്കി വരാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മൾ തിരിച്ചു കൊടുക്കും. പിന്നെ അതൊക്കെ നമ്മൾ സാനിറ്ററി ഫിറ്റിങ്സ് എടുത്ത് വെച്ചതാണ്. ഇവിടെ ഈ പൈപ്പ് എടുക്കുന്നതിന് മുമ്പ് ആദ്യം എടുത്ത് വെച്ച സാധനം സാനിറ്ററി ഫിറ്റിങ്സ് ആണ്. അവസാനമായാലും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് എടുത്ത് വെച്ചതാണ്.
സാമ്പത്തിക മാന്ദ്യം ബാധിച്ചാലോ എന്ന് വിചാരിച്ച് നേരത്തെ എടുത്തു വെച്ചതാണ്.
നമ്മൾ കോംപ്രമൈസ് ചെയ്യില്ലേ അവസാനം, അതുകൊണ്ട് ആദ്യമേ അതങ്ങ് എടുത്ത് വെച്ചു.
ടൈൽ എടുക്കണ്ടേ കുഞ്ഞി?
ടൈലെടുക്കടാ
ടൈലെടുക്കാൻ ഏകദേശം എത്ര രൂപ വരും?
അറിയില്ല കേട്ടോ, എനിക്ക് തോന്നുന്നു ഇവിടത്തേക്കൊരു 3.5-3.5ഒക്കെ വേണ്ടി വരുമായിരിക്കും. നമ്മൾ സെലക്ട് ചെയ്തതനുസരിച്ച് അത്രയൊക്കെ വേണ്ടി വരുമെന്ന് തോന്നുന്നു. ഒന്നും കൂടെ ഒന്ന് നോക്കി ഫൈനലൈസ് ചെയ്യാനുണ്ട്.
ഞാനിപ്പം വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുകയാണ്. ഇതെൻ്റെ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. ഞാനിങ്ങനെ ഇരിക്കുമ്പം എൻ്റെ ഓപ്പോസിറ്റ് ആരാ ഇരിക്കുന്നേ കാണിച്ചു തരട്ടെ. എന്നെയാണോ ഉദ്ദേശിച്ചത്?
എന്നെയാണോ ഉദ്ദേശിച്ചതെന്ന് ഞാൻ ചോദിക്കാറ്.
കേട്ടോ, നമുക്കിങ്ങനെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാം ഇവിടെ വന്ന്. അങ്ങനെ ഒരു സ്പേസ് ആണ്. ഒളിച്ചിരിക്കുന്നോ എന്ന് ചോദിച്ചാൽ ഒളിച്ചിരിക്കുന്നു, ആനാൽ ഒളിച്ചിരിക്കലെ, അപ്പടിപ്പെട്ട ഒരു സ്ഥലം ഇത്.
പക്ഷെ
ശരിക്കും ഒന്ന് കാണിച്ചു കൊടുക്കോ ഞാൻ എങ്ങനെയായിരിക്കുന്നത്, ഇത് വീടിന്റെ ഏത് ഭാഗമാണെന്നൊന്ന് കാണിച്ചു കൊടുക്കോ. റിട്ടേൺ അടിക്കൂ, റിട്ടേൺ അടിക്കൂ. കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നു. കണ്ടോ, ഇത് ജസ്റ്റ് ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന പോലെയുണ്ട്, എന്നാൽ ഒളിച്ചിരിക്കുന്നതല്ല.
നമ്മുടെ കാർ പോർച്ച് നമ്മൾ കോൺക്രീറ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സ്റ്റെയർ കേസ് കയറി കുറച്ച് ഭാഗം കഴിയുമ്പം ഈ കോൺക്രീറ്റ് സ്പേസിലേക്ക്, നമ്മുടെ കാർ പോർച്ചിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്പേസാണിത്. ഇവിടെ ഫ്രണ്ട്സ് വരുമ്പം ഒരുമിച്ചിരിക്കാമെന്നും തൻവിക്കും മാതങ്കിക്കും ഒക്കെ ഇരുന്ന് പഠിക്കാൻ പറ്റുമെന്നും ഒക്കെയാണ് നമ്മൾ കരുതുന്നത്. വളരെയധികം പ്രതീക്ഷയോടെ പണിതുയർത്തിയിരിക്കുന്ന ഒരു സ്പേസാണ്. ഇതിന് മാത്രം എനിക്ക് തോന്നുന്നു 2-3 ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. പക്ഷേ നമ്മളിത് യൂസ് ചെയ്യോ ഇല്ലയോ എന്നുള്ളത് വീട് പണിയൊക്കെ കഴിഞ്ഞ് ഒരു 2-3 മാസം കഴിയുമ്പോഴേ ശരിക്കും മനസ്സിലാവും. ഇപ്പോൾ പല കാര്യങ്ങളും പണി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ ഇവിടെ ഇങ്ങനെ ആകായിരുന്നു, അവിടെ അങ്ങനെ ചെയ്യായിരുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗം ഒരു ബേ വിൻഡോയ്ക്ക് സ്കോപ്പുള്ളൊരു സ്ഥലമായിരുന്നു.
ആ, ഇതൊരു ബേ വിൻഡോ ആയിരുന്നെങ്കിൽ
കാരണം നല്ല ഗ്രീനറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് തള്ളി, കാരണം സൺഷെയ്ഡ് ഇത്രയുണ്ടല്ലോ, അപ്പോൾ കുറച്ചുകൂടി ഒന്ന് തള്ളി പുറത്തേക്ക് നിന്നിരുന്നെങ്കിൽ ആ ഗ്രീനറി നമുക്ക് ആസ്വദിക്കാൻ കഴിയുമായിരുന്നു. അതുപോലെ തന്നെ റൂമിന് കുറച്ചുകൂടി സ്പേസും ഉണ്ടാകുമായിരുന്നു എന്നിപ്പോൾ തോന്നുന്നു. ഇത് നമ്മുടെ ഡ്രസ്സിങ് റൂമാണ്, ഡ്രസ്സിങ് ഏരിയയാണ്. ഇവിടെ ആയിരിക്കും കബോർഡും കാര്യങ്ങളൊക്കെ വരുന്നത്. കുഞ്ഞു റൂമാണ്, ഭയങ്കര സ്പേഷ്യസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ റൂമാണ്. ഇവിടെ ഈ വാർഡ്രോബൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതും ഒരു ചെറിയ സ്പേസിലാണ്. ബാത്റൂമും കുഞ്ഞിതാണ്. അപ്പോൾ അത് കാരണം കുറച്ചുകൂടി സ്പേസ് തോന്നുമായിരുന്നു അത് ബേ വിൻഡോ ആയിട്ടൊന്ന് തള്ളി നിന്നിരുന്നെങ്കിൽ, അല്ലേ മിസ്റ്റർ ഹസ്ബൻഡ്?
അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ, കാര്യമായിട്ട് തോന്നുന്നുണ്ട്.
ഇവിടെ ഉത്തമ, താങ്കൾക്ക് ഈ മുറിയിൽ എന്താണ് തോന്നുന്നത്?
അല്ല, പൊതുവേ ഈ മുറിയുടെ ഒന്നല്ല, നമുക്കിപ്പോൾ ക്ലീനിങ് കിട്ടുന്ന സൈറ്റുകളായാലും ഈ ഫസ്റ്റ് ഫ്ലോറിലുള്ള ബാൽക്കണീസ് പൊതുവെ ആരും ഉപയോഗിക്കാറില്ല. അവിടെ പോയി അങ്ങനെ അങ്ങ് ഇരിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് കിട്ടിയ സൈറ്റുകളിലൊന്നും കണ്ടിട്ടുമില്ല. അപ്പം നമുക്ക് ഇതേപോലെ ഫസ്റ്റ് ഫ്ലോറിൽ അതേപോലുള്ളൊരു ബാൽക്കണി ഉണ്ട്. അത് റോഡ് ഫേസിംഗ് ആണ്. അപ്പോൾ പൊടിയടിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമ്മളും ഉപയോഗിക്കാനുള്ള സാധ്യത കുറവായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ റൂമിലത്തേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ആഡ് ഓൺ ആയിട്ടോ ഒരു അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻസ് ആയിട്ടോ എന്തെങ്കിലും ചെയ്യാമായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്.
അതായത് കണ്ടോ, ബാൽക്കണിക്ക് കുറച്ച് കൂടുതൽ സ്പേസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. റൂമിന് അത് കാരണം ഒരു ഇടുക്കം, അവിടെ സ്പേസ് വന്നു.
അല്ല, കൂടുതൽ സ്പേസ് എന്നല്ല, അതാ ഭിത്തി വരുമ്പോൾ ഭിത്തിയുടെ ലോഡൊക്കെ നമുക്ക് താങ്ങണമല്ലോ. അപ്പോൾ താഴത്തെ ഭിത്തി അനുസരിച്ച് മുകളിൽ ഭിത്തി കെട്ടാൻ പറ്റും, അല്ലെങ്കിൽ ബീം വേണമായിരുന്നു നമുക്ക്. അങ്ങനെയൊക്കെയുള്ള സംഭവമുണ്ട്. പിന്നെ വേണേൽ വെയിറ്റ് ഇല്ലാത്ത എന്തെങ്കിലും മെറ്റീരിയൽസ് ഒക്കെ വെച്ച് നമുക്ക് കവർ ചെയ്തെടുത്തൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം.
സാരമില്ല കുട്ടാ, നമുക്കിവിടെ ഒരു ജാളി വർക്കൊക്കെ ചെയ്ത് നമുക്കിവിടെ ഇരിക്കാം. സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്പേസ് ആണ്.
ഒരു വർക്കൗട്ട് സ്പേസ് കിട്ടുമോ? ഇത് വർക്കൗട്ട് ഏരിയ ഉണ്ടോ?
വർക്കൗട്ട് ഏരിയയോ ആക്കാം വേണമെങ്കിൽ, പക്ഷെ ഓപ്പൺ വർക്കൗട്ട് ഏരിയയോ
അല്ല, സൈഡ് ജാളിയോ അങ്ങനെ എന്തെങ്കിലും കൊടുത്ത്.
അല്ലെങ്കിൽ ഫുൾ ഗ്ലാസ് കൊടുത്ത് അടച്ചെടുത്താലോ? ഗ്ലാസ് അടച്ചെടുത്ത്.
ചൂട് കൂടുതലായിരിക്കും, പിന്നെ എക്സ്പെൻസീവ്. ഇത്രയും ഗ്ലാസ് നമ്മൾ അടച്ചു വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചിലവുണ്ട്.
അപ്പൊ ഇതിനിവിടെ ഈ സ്പേസിൽ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ നിങ്ങൾക്ക്? ഇവിടെ എന്തായാലും ഗ്ലാസ് ആയിരിക്കും, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവിടെ നിന്നാണ് നമ്മൾ കയറി വരുന്നത്. ഇവിടെ ഗ്ലാസ് ആയിരിക്കും. അപ്പൊ ഇവിടെ ഇത്രയും സ്പേസ് ഉണ്ട് കണ്ടോ, ഇത്രയും സ്പേസ്.
ആ, ഇവിടെ
ഇത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇവിടെ ജാളി വർക്ക് ചെയ്യാൻ പറ്റുമോ? അതോ ഗ്ലാസ് ഇടണോ? നമുക്ക് എന്തായാലും ഇവിടെ ഇരിക്കുന്ന ഒരു സ്പേസ് ആക്കി മാറ്റാം. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഇട്ടാലോ? അങ്ങനെ പല പല ഐഡിയകളാണ്. നിങ്ങളും പറയും, എന്തെങ്കിലുമൊക്കെ സജഷൻസ് തരൂ. ഇതാണ് നമ്മുടെ കൊച്ചുൻ്റെ വീട്, ജിനോയുടെ ബ്രദറിൻ്റെ വീട്, കുടുംബ വീടാണ് അത് കണ്ടാ.
സാഹസമൊന്നും കാണിക്കില്ലേ?
എനിക്ക് പേടിയാവുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു.
വാ വാ, വന്നു വന്നു വന്നു.
എങ്ങനെ ഒരു പോടെ കണ്ണടച്ചു.
ശേ, മര്യാദയ്ക്ക് വാ.
ഏയ് ഇല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞില്ല. അയ്യോ,
അതിസാഹസിക യാത്ര.
സെക്കൻഡ് ഫ്ലോർ ലെവല് ടെറസിലേക്ക് ഇറങ്ങുന്നൊരു ഏരിയ. അപ്പോൾ നമുക്ക് ഇവിടെ എന്തായാലും ഈ ഭാഗം നമ്മൾ ഉപയോഗിക്കാൻ പോണില്ല. അതുകൊണ്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ അവിടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പൊളിക്കലും മിടിക്കലും ഒക്കെയാണ് ആ കാണുന്നത്.
ഏറ്റവും റൂഫ് ടോപ്പിലും താങ്കളൊരു ബാത്റൂം ചെയ്തതിന്റെ ഉദ്ദേശം എന്താണ്? ഇവിടെ ഒരു അടിപൊളി വാഷ് ബേസിൻ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
ഇത് വലിയ റൂമല്ലേ?
അത്യാവശ്യം നീളമുള്ള ഒരു വാഷ് ബേസിൻ കാണിച്ചു തരാം.
ഇതിന് കാലുണ്ട്, വാഷ് ബേസിന് രണ്ട് കാലുണ്ട്. കാലുള്ള ഒരു വാഷ് ബേസിനാണ്
നല്ല രസമാണ്, നമ്മൾ ഭയങ്കര ഇഷ്ടത്തോടു കൂടി എടുത്തതാണ്. നമുക്ക് കുറച്ച് ഓഫറിലൊക്കെ കിട്ടിയല്ലേ?
എടുത്തതാണ്. പക്ഷെ അത് പിന്നെ അത് ഈ ഇടുങ്ങിയ സ്പേസിൽ വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. പുറത്തിരിക്കുമ്പോൾ എന്തായാലും കാണാൻ നല്ല ഭംഗിയാണ് സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കുമ്പോൾ. ഇതിനകത്ത് വരുമ്പോൾ എങ്ങനെയെന്നുള്ളൊരു ഡൗട്ടുണ്ട്.
റൂഫ് ടോപ്പിൽ നമ്മളൊരു ബാർ കൗണ്ടർ ചെയ്യും അല്ലേ?
Food counter, food counter, food counter.
Food counter. Oh sorry. കണ്ട, ഇതിന്റെ മുകളിൽ നിന്നാൽ മമ്മി അവിടെ ഗാർഡനിൽ കയറുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെയാണ് വാട്ടർ ടാങ്ക് ഇതാ മുകളിലാണ് വെച്ചിരിക്കുന്നത്. അവിടെ തന്നെ ആയിരിക്കോ?
അതിനൊരു കൂര എന്തെങ്കിലും അടിച്ചു കൊടുക്കേണ്ടി വരും. വെയിലടിച്ച് ചൂടാവാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഷെയ്ഡ് കൊടുക്കേണ്ടി വരും, അല്ലേ?
ആ,
ചൂട് വെള്ളമായിരിക്കും എപ്പോഴും.
നമുക്കത് മിനിയോൺ പോലെ പെയിന്റ് ചെയ്യണ്ടേ?
ഇവിടെ നിന്ന് ഈ വ്യൂ കിട്ടുന്ന രീതിയിൽ പെയിൻറ്റ് ചെയ്യാൻ വേണം.
ആ, അതെ അതെ അതെ.
അപ്പോൾ ശരി, ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.